ഗാന്ധിജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി ഗാന്ധി മഹോത്സവവുമായി കണ്ണൂർ സർവ്വോദയ സംഘം. 4 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ തുടക്കമായി.
നൂൽ നൂൽക്കൽ പ്രദർശനമാണ് ഗാന്ധി മഹോത്സവത്തിലെ പ്രധാന ആകർഷണം. ചിറക്കൽ നെയ്ത്ത് കേന്ദ്രത്തിലെ സ്ത്രീകളാണ് പ്രദർശനത്തിൽ നൂൽ ഉണ്ടാക്കുന്നത്. എല്ലാ വർഷവും ഗാന്ധി ജയന്തിയുടെ ഭാഗമായി കണ്ണൂർ സർവ്വോദയ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി മഹോത്സവം സംഘടിപ്പിക്കാറുണ്ട്. ഖാദി വസ്ത്ര പ്രദർശനവും വിൽപ്പനയും മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഖാദിക്ക് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ മുൻ വർഷത്തേക്കാൾ പുത്തൻ ഉൽപ്പന്നങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
അത് ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഖാദി പ്രദർശനവും അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളൊരു സന്ദേശമുണ്ട്. അപ്പോൾ ഒരാഴ്ച ഗാന്ധി ജയന്തി അന്നുകൊണ്ട് 7-ാം തീയതി വരെയാണ് ഇവിടെ പ്രദർശനമുള്ളത്. ഇപ്പം നമ്മളിവിടെ ഇപ്പം ഖാദി തുണിത്തരങ്ങളുണ്ട്, ഷർട്ട് പീസ്, ഖാദി തുണികൾ, ഡബിൾ മുണ്ട്, അതുകൂടാതെ ഖാദിയുടെ വില്ലേജ് ഡ്രസ്സുകൾ, സ്റ്റാർച്ച്, പട്ട്, ഐറ്റംസ്. ഇപ്പം നമ്മളെ ഇതുപോലെ ഒരു ഇതുണ്ട്. ഇത് നമ്മളെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കേന്ദ്രമാണ് ചിറക്കൽ. അവിടുത്തെ ഖാദിക്ക് ആവശ്യകതയുണ്ട്. കാരണം മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ വിവിധ തരത്തിലുള്ള ഖാദികൾ ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ കൂടുതലും പരുക്കനായിട്ടുള്ള തുണിത്തരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലും നമുക്ക് യുവാക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മസ്ലിൻ ടൈപ്പ് നൈസായതുകൊണ്ട് ഇൻട്രസ്റ്റ് കൂടുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ തന്നെ ഇപ്പം ഗാന്ധിജിയുടെ നമ്മുടെ ഷോർട്സ്, ബർമുഡ അതൊക്കെ ഇപ്പം നമ്മൾ പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ട് ഓരോ കേന്ദ്രങ്ങളാണ് ഉണ്ടാവുക ആഘോഷം. ഈ വർഷം ഇവിടെ മഹാത്മാ മന്ദിരത്തിലാണ്.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രദർശനവും വിൽപ്പനയും. ക്യാമറമാൻ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം അതുല്യ അജിത്, KANNUR ONE.
Phone 044 4555 0013. State Office, third floor, CD Tower, Arayidathupalam, Calicut. Phone 0495 4043431. We rise by lifting others.